അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
തിരുവില്വാമലയിൽ നിയന്ത്രണം വിട്ട സ്കൂട്ടർ മരത്തിലിടിച്ച് അപകടം. അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു.
thiruvilwamala എരവത്തൊടിയിൽ നിയന്ത്രണം വിട്ട സ്കൂട്ടർ മരത്തിലിടിച്ച് മൂന്ന് പേർക്ക് പരിക്ക്. ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടുകൂടിയാണ് അപകടം നടന്നത്. പരിക്കേറ്റവരെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Right vision news, Thiruvilwamala.
ഈ കഥ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞൊരു വിദ്യാർത്ഥിയുടെ ഭാവിയിലെ അനുഭവമാകാം. രണ്ടായിരത്തി പതിനാറ് ഞങ്ങൾ പ്ലസ് ടുവിൽ ചേർന്നു.
ഞങ്ങളെല്ലാം ഒരേ സ്കൂളിലാണ് പോകുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് ഞങ്ങൾ ഡിഗ്രി കോഴ്സുകളിൽ പ്രവേശനം നേടി.
ഞങ്ങൾ ബ്രിഡ്കോയിൽ ചേർന്നു. കൂടെ ഡിസ്റ്റന്റ് ഡിഗ്രിക്കും ചേർന്നു.
രണ്ടായിരത്തി പത്തൊമ്പത് ഞങ്ങൾ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്നു.
ഞങ്ങൾ ഡൽഹിയിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത് ഞങ്ങൾ മൂന്നാം വർഷ ഡിഗ്രി പഠിക്കുന്നു.
ഞങ്ങൾക്ക് ദുബായിൽ ജോലി ലഭിച്ചു.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഞങ്ങൾ പി ജി പഠനം തുടങ്ങി.
ഞങ്ങൾ മാസം അൻപതിനായിരം രൂപ സമ്പാദിക്കാൻ തുടങ്ങി. ഡിഗ്രി പൂർത്തിയാക്കുകയും ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞങ്ങൾ പി ജി പഠനം തുടരുകയാണ്.
ഞങ്ങൾ വിദേശത്ത് ഒരു പുതിയ ഷോപ്പ് ആരംഭിച്ച് എഴുപത്തയ്യായിരം മുതൽ ഒരു ലക്ഷം വരെ മാസം സമ്പാദിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഞങ്ങൾക്കൊരു ജോലി തരുമോ?
യെസ്, ഇവിടെ ജോലി നൽകുന്നുണ്ട്.
ഇനിയും വർഷങ്ങൾ വീട്ടുകാരെ ആശ്രയിച്ച് ഹയർ എഡ്യൂക്കേഷൻ പഠിച്ച് തൊഴിലന്വേഷകനാകണോ? വളരെ പെട്ടെന്ന് വീട്ടുകാരെ സഹായിക്കാൻ ഉതകുന്ന ജോലിയും വരുമാനവും സംരംഭകത്വവും ലഭിക്കുന്ന സ്കിൽ എഡ്യൂക്കേഷൻ നേടണോ? സ്മാർട്ടായി തിരഞ്ഞെടുക്കൂ Bridco and Bridco. For more details contact double nine four seven six five six five six five.